ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും യേശുവിൻ്റെ വചനവുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുവാൻ കർത്താവ് കൃപ ചെയ്യുന്നു. ഇന്ന് ഈ വചനം നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുവാൻ കൃപ ചെയ്തത് ഒരു ഫാമിലി അത്രേ. നമ്മൾ ആദ്യം ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ശുശ്രൂഷ തുടങ്ങാൻ പോവാം. കണ്ണുകളെ അടച്ച് നമുക്കൊന്നിച്ച് ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. Love you father. ഞങ്ങളെ സ്നേഹിക്കുന്ന കർത്താവെ, ജനലക്ഷങ്ങളുടെ കൈകളിൽ വചനം എത്തിക്കുവാൻ ആമേ ഈ ഫാമിലി കാണിച്ച നല്ല മനസ്സിനായി ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. അവർ ഞങ്ങളെ ഏൽപ്പിച്ച പ്രാർത്ഥനാ വിഷയങ്ങൾ തൃക്കരത്തിലേക്ക് ഉയർത്തി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജനലക്ഷങ്ങളുടെ കൈകളിൽ ഈ വചനങ്ങൾ എത്തുമ്പോൾ ആമേൻ. അത് നിമിത്തം ഒരു വലിയ വിടുതൽ അവരുടെ മേൽ സംഭവിക്കട്ടെന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അങ്ങനെ ചെയ്തതുകൊണ്ട് സ്തോത്രം. വചനത്തെ അനുഗ്രഹിക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നമുക്ക് ദൈവവചനത്തിലേക്ക് കടക്കാം. ദൈവം വലിയ കാര്യങ്ങൾ ഇന്നത്തെ ശുശ്രൂഷയിൽ ചെയ്യും.
മോശയുടെ കാലം കഴിഞ്ഞപ്പം പിന്നെ യോശുവ വന്നു. യോശുവയുടെ കാലത്ത് വടിയല്ല, പെട്ടോവാ. അപ്പൊ ആ മോശയുടെ കാലത്തെ ആൾക്കാരെല്ലാം കൂടെ പറയാ, സമ്മതിക്കത്തില്ല, ഞങ്ങളുടെ ലീഡർ മോശയായിരുന്നു, പുള്ളി വടിയെ കൊണ്ടാ കടൽ പിടിച്ചു വെച്ചത്, പെട്ടകം കൊണ്ട് പാർത്തല്ല, അത് ദുരുപദേശമാണ്. യോശുവ എടാ മടച്ചാരെ മാറും, വടിയുടെ കാലം കഴിഞ്ഞു, ഇത് പെട്ടകത്തിന്റെ കാലമാണ്. പെട്ടകം കൊണ്ട് യോർദാനെ ഉപയോഗിച്ചു. ഉച്ച കഴിഞ്ഞപ്പോ എന്നിട്ടൊരു പുള്ളി പുതപ്പും പിടിച്ചോണ്ട് നിൽക്കുക. അവര് പറഞ്ഞു, ഒന്നി മോശ വരണം, അല്ല യോശുവ വരണം. വടി അംഗീകരിക്കും, പെട്ടകം അംഗീകരിക്കും, പുതപ്പ് അംഗീകരിക്കത്തില്ല. പുതപ്പ് കൊണ്ട് യോർദാനെ വിഭജിച്ചു. പ്രതിദിനത്തിന്റെ സ്ത്രീ പറയാ, തൊട്ടാ സൗഖ്യം. അപ്പൊ അവര് പറഞ്ഞു, ഒന്നീ വടി കൊണ്ടുവാ, അല്ലെ പെട്ടകം കൊണ്ടുവാ, അല്ലെ പുതപ്പ് കൊണ്ടുവാ. അവൾ പറഞ്ഞു, അങ്ങോട്ട് മാറ, ഇത് വിശ്വാസത്തിന്റെ കാലമാണ്. നിന്നോട് ദൂത് പറയാം, ഇത് ന്യായപ്രമാണമല്ല, ഇത് കൃപായുഗമാ. ഇവിടെ വിശ്വാസത്തിനാ സ്ഥാനം. വിശ്വസിക്കുന്നവൻ തൊട്ടാൽ അസാധാരണ ദൈവശക്തി അവനിലേക്ക് ഞാൻ ദൈവത്തിന്റെ ദൂതനോട് വിളിച്ചു പറയാം, നിന്റെ വിശ്വാസത്തെ തടയാൻ ഒരു ശക്തിയും അനുവദിക്കരുത്. കുഞ്ഞെ, നിനക്കല്ല വില, നീ പോക്കറ്റ് വെച്ച പേഴ്സിനല്ല വില, നിന്റെ ATM കാർഡിനല്ല വില, നിന്റെ അകത്ത് കിടക്കുന്ന വിശ്വാസത്തിനാ വില. വിശ്വാസം കൊണ്ട് ആമീ പറഞ്ഞാട്ട് ഇന്ന് പകൽ നീ പുറകോട്ട് പോകുമല്ല, നീ മുന്നോട്ട് പോകാൻ പോകുക. ദൂതിലോട്ട് വരട്ടെ. ഹല്ലേലൂയ. അപ്പം ഭയങ്കര വിമർശനം നടക്കുക, എല്ലാത്തിനും വിമർശിക്കുക. കർത്താവിന് സ്തോത്രം, പൈസ കൊടുത്ത് ചോദിക്കും, കർത്താവ് ഇത് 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 ദൈവത്തിനാന്നോ? വിമർശനമേ ഉള്ളൂ. അപ്പൊ അന്നേരമാണേ ഒരു കാര്യം പറയാൻ പോന്നെ, അന്നേരമേ വിമർശിക്കാൻ അവസരം കിട്ടിയാ വിടുവോ നമ്മള്? അപ്പൊ യേശുവിനെ വിമർശിക്കുക. അപ്പൊ ഒരു കുരുടൻ വടിയടിച്ച്, ഈ കുരുടന്മാർക്ക് ഭയങ്കര സെൻസേഷൻ പവറാ അല്ലേ? ഇങ്ങനെ അവർക്കറിയാം സ്റ്റെപ്പ് ഔട്ട് ഉണ്ടെന്ന്. രണ്ട് കണ്ണുകൾ എത്രയോ ആന്റിമാർ ഓടെ കിടക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാ പറ്റി? അയ്യോ ചെരുപ്പ് സ്ലിപ്പായി പോയി, സാരി ഉടക്കിയതാ, ദാ കിടക്കുന്നു. എത്രയോ രണ്ട് കണ്ണുണ്ടായിട്ട് വീഴുന്നവരില്ലയോ? പക്ഷെ ഇവനെ ഇങ്ങനെ നടന്നു ശിഷ്യന്മാർ ചോദിച്ചു, കർത്താവെ ഇവൻ ഇങ്ങനെ പിറക്കാൻ അവൻ്റെ നല്ല കാലം, ഇവൻ ഇങ്ങനെ പിറക്കാൻ കാരണം എന്തുവാ? ഇവനോ ഇവന്റെ അമ്മയപ്പന്മാരോ? കർത്താവ് അല്ല, ഇവങ്കൽ ദൈവപ്രവൃത്തി വെളിപ്പെടുന്നതിനാ. സ്തോത്രം, സ്തോത്രം. എന്നിട്ട് യേശു ചെയ്തത് നിലത്ത് തുപ്പി. നിലത്ത് ഒന്ന് തുപ്പിയോ? തുപ്പിക്കൊണ്ടേയിരുന്നു. ഈ ചിലർ ശ്രദ്ധിക്കുന്നിടം വരെ കർത്താവ് ചിലത് ചെയ്തുകൊണ്ടിരിക്കും.
പാപിനിയായ സ്ത്രീയെ പിടിച്ചപ്പോഴും അങ്ങനെ ആയിരുന്നല്ലോ. ഇനി അതൊന്ന് പറയാം. എല്ലാവരും കൂടെ കയറി അവിടെ പിടിച്ചു, എല്ലാവരും കല്ലെടുത്തു, എറിയാൻ പോവാ. ഇവള് തന്നെയല്ല പാപം ചെയ്ത ഒരാളാണ്, ആ പുള്ളിയും കല്ലെടുത്തിട്ടുണ്ട്. പാപം ചെയ്യും ചെയ്യും, അവസരം വരുമ്പോൾ കല്ലെടുക്കുകയും ചെയ്യും. ഓടുക. പണ്ടൊരു പ്രസംഗം പ്രസംഗം കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നിയേ. ഒരുത്തനൊരു കീറ്റക്സിന്റെ ലുങ്കി കൊടുത്തേക്കുവാ, മടക്കി കുത്തിയേക്കാം. അതിന്റെ കയ്യിരിക്കുന്ന കല്ല് കൂടാതെ ആ മാറപ്പിനും കല്ല് പറക്കിയിട്ടേക്കുവാ. അദ്ദേഹം പ്രസംഗിക്കുക, ഇവൻ ഓടുമ്പോ ഈ കല്ല് അടിക്കുക ഇവനോട്, എടാ പാപിയ, നീ പാപിയാടാ, നീ പാപിയാടാ. എന്റെ അല്ല, ഞാൻ കേട്ടതാ, ശരിയല്ലയോ? എറിയാൻ പോയി, ഇവളെ എറിഞ്ഞിട്ടേ ഉള്ളൂ. എന്നോ എന്നോ ഭയങ്കര തീവ്രതയാപ്പം. യേശുവിനെ കണ്ടു, ഇവിടെ ഓട്ടം മന്ദമായി, എറിയാൻ വന്നവന്റെ ഓട്ടം മന്ദമായി. അങ്ങനെ തമ്പുരാനെ കാണുമ്പോ എല്ലാ പരിപാടിയും തന്നെ ഇപ്പം നിന്നെ കൊല്ലും ഞാനും ചാവൂന്നൊക്കെ പറഞ്ഞു യേശുവിനെ കാണുമ്പോ. അങ്ങനെ ഒരിക്കൽ ഞങ്ങൾ ബസ് യാത്ര ചെയ്യുമ്പോൾ ഒരുത്തൻ കണ്ടക്ടറോട് വഴക്കുണ്ടാക്കുന്നു. ഭയങ്കര പ്രശ്നത്തിനിടെ കണ്ടക്ടറെ വിളിക്കുക, ബ്രദറേന്ന്. ഞാൻ അവനെ ഇങ്ങ് വിളിച്ചു. അവന്റെ ഭാഷയാ ബ്രദറെ, അറിയാതെ അവൻ വിളിച്ചു പോയി. കണ്ടക്ടറെ കയറി ദേഷ്യം ശമിച്ചപ്പം വിളിച്ച, ദേഷ്യം പറഞ്ഞപ്പോ പറഞ്ഞൊന്നും ഞാൻ പറയുന്നില്ല. അപ്പൊ കല്ലുമായിട്ട് എറിയാൻ പോയപ്പോ കർത്താവ് പറഞ്ഞു, കർത്താവ് മോശയുടെ ന്യായപ്രമാണത്തിലുണ്ടല്ലോ ഇങ്ങനെയുള്ളവരെ. ആ കർത്താവ് നീ പറ, ആര് ഉദ്ഘാടനം ചെയ്യണം? ഏറെ ഏറെ ഒരാളെന്ന് എറിഞ്ഞു കൊടുത്താൽ മതി, ബാക്കിയല്ലേ. അപ്പൊ കർത്താവ് പറഞ്ഞു ഒരു കാര്യം ചെയ്തു, പാപമില്ലാത്ത അയച്ചായനെ ഉദ്ഘാടനം ചെയ്തോളാൻ പറഞ്ഞു. പാപം. എന്നിട്ട് കർത്താവ് എന്തെന്നറിയോ, നേരെ കുനിഞ്ഞെഴുതാൻ തുടങ്ങി. എറിയാൻ വന്നവൻ കല്ലും എടുത്തോണ്ട് ഇങ്ങനെ നിൽക്കുക. അല്ല, ഈശോ എഴുതി ചാക്കോ പാപം 2467 പറഞ്ഞു പുള്ളി എന്ന് പറഞ്ഞ പോലെ ഈശോ തുപ്പിക്കൊണ്ടേയിരുന്നു. തുപ്പി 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 ചേരുണ്ടാക്കി അവന്റെ കണ്ണി പൂശി. എന്നിട്ട് അവൻ പറഞ്ഞു, അവിടെ ഒരു ശീലോഹാം കുളമുണ്ട്. അതെവിടാന്നൊന്നും പിന്നെ ചോദിച്ചു കളയരുത്, നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയല്ല പറഞ്ഞേ. അവിടെ ചെല്ലുമ്പം കഴിയാ മതി. ഇങ്ങോട്ട് നോക്ക് പറയാം. കണ്ണ് ചേറ് പുരട്ടുമ്പം മുതൽ ഇവൻ ചാർജാ. എവിടെ പോവാ? ശീലോഹാമി, നീ എന്താ നിലത്ത് നിൽക്കാത്ത? അറിയത്തില്ല. അമ്മയുടെ ഉദരം തൊട്ട് തൊട്ട് അനക്കം നഷ്ടപ്പെട്ട കണ്ണിൽ എന്തോ നടക്കുന്നു. സൃഷ്ടിയുടെ മേൽ സൃഷ്ടാവിന്റെ കൈ വീണു. നിന്നോട് ദൂത് പറയുക, നിന്റെ മേൽ യേശുവിന്റെ കൈ വീഴട്ടെ. നിശ്ചലമായതിന്റെ മേൽ യേശുവിന്റെ കൈ വീഴട്ടെ.
എന്നോട് ദൈവം പ്രവചിക്കാൻ പറയുന്നു. ഒരു പ്രവചനം പറയാം, നിന്റെ സന്തതിയുടെ മേൽ ഒരു ദൈവപ്രവൃത്തി നടക്കും. റിസീവ് ചെയ്യാമെങ്കിൽ ചെയ്യാം. ആരൊക്കെ നിന്റെ സന്തതിയെ വിമർശിച്ചാലും ആമീ ഒരു പ്രവചന ദൂത് പറയാം, 2016 നിന്റെ സന്തതിയുടെ മേൽ വർണ്ണിക്കാൻ കഴിയാത്ത ഒരു ദൈവപ്രവൃത്തി. ഇവൻ ഈ ശാസ്ത്രിയോടിന്റെ കയറ്റം കയറുക, കണ്ണ് ചേറും വെച്ചു. അന്നേരമാ ഈ ബൈജു ബ്രദർ ഒരു സെവനപ്പ് മാറ്റിക്കൊണ്ട് വരിക. ഈ പുള്ളി ഭയങ്കര ദയമുള്ള പുള്ളിയാ. ആരാടാ ഇവന്റെ കണ്ണ് ചേറ് പൂശിയത്? ഒരു കൈ സെവനപ്പെടുത്ത് കണ്ണിലൊഴിക്കാൻ നിർത്താൻ പറ്റും, ഒഴിച്ചു പോയാലല്ലേ എന്നാ? ഇതൊരു ദൈവപ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുക. ഗ്ലോറി. ഞാൻ ദൂത് പറയാം, നിന്റെ മേൽ ദൈവത്തിന് പ്രവർത്തിച്ചേ പറ്റൂ. ബൈബിളിൽ എഴുതിയിട്ടുണ്ട്, മനുഷ്യപുത്രന്മാരോടുള്ള ബന്ധത്തിൽ അവൻ പ്രവൃത്തിയിൽ ഭയങ്കരനാ. വായിച്ചിട്ടില്ലയോ? വായില്ലേ? എന്നിട്ട് അടിവരയിട, നിന്റെ നെഞ്ചത്തോട്ട് വെച്ച് കൈവച്ച ദൂത് പറ. ഹല്ലേലൂയ. ശ്രദ്ധിച്ചു കേട്ടെ. ഹല്ലേലൂയ. 66-ാം സങ്കീർത്തനം 5-ാം വാക്യം.
വന്ന് ദൈവത്തിന്റെ പ്രവൃത്തികളെ നോക്കുവീൻ, ദൈവത്തിന്റെ പ്രവൃത്തികളെ നോക്കുവീൻ,
വന്ന് ഒന്ന് കൈ കൊടുത്തേ പറ, ദൈവത്തിന്റെ പ്രവൃത്തിയെ നോക്കാൻ പറ. മനുഷ്യർ പറഞ്ഞ അപവാദത്തെ നോക്കാതെ, ആരേലും ചെയ്ത ആഭിചാരത്തെ നോക്കാതെ, നിനക്ക് വന്ന നഷ്ടത്തെ നോക്കാതെ വന്ന് ദൈവത്തിന്റെ പ്രവൃത്തിയെ നോക്ക്.
ദൈവത്തിന്റെ പ്രവൃത്തി. അവൻ മനുഷ്യപുത്രന്മാരുള്ള തന്നെ പ്രവൃത്തിയിൽ ഭയങ്കരൻ.
അവൻ എന്നോടുള്ള ബന്ധത്തിൽ പ്രവൃത്തിയിൽ ഭയങ്കരൻ. നിന്നോടുള്ള ബന്ധത്തിൽ അവൻ പ്രവൃത്തിയിൽ ഭയങ്കരനാണ്. കൈ കൊടുത്തോടാ, എന്നോടുള്ള ബന്ധത്തിൽ പ്രവൃത്തിയിൽ ഭയങ്കരനാണെന്ന് പറ. ഏതായാലും എടുത്തല്ലേ 66-ന്റെ 3 വായിച്ചേ.
നിന്റെ പ്രവൃത്തികൾ എത്ര ഭയങ്കരം,
ആ അധ്യായം എടുത്തോണ്ടാ വായിക്കാൻ ആവശ്യമുണ്ടല്ലോ. നിന്റെ പ്രവൃത്തി എത്ര ഭയങ്കരം.
എത്ര ഭയങ്കരം! നിന്റെ ശക്തിയുടെ വലിപ്പത്താൽ ശത്രുക്കൾ നിനക്ക് കീഴടങ്ങും.
ഒരാമീൻ പറയണം. യേശുവിന്റെ നാമത്തിന്റെ ശക്തിയുടെ വലിപ്പത്താൽ ശത്രു നിനക്ക്, അവൻ നിന്റെ മേൽ വാഴുമെന്നല്ല, നിനക്ക് കീഴടങ്ങും. ഒരു ഹല്ലേലൂയ പറഞ്ഞാൽ ചില എതിരികൾ നിനക്ക് കീഴടങ്ങട്ടെ, ചില രോഗങ്ങൾ നിനക്ക് കീഴടങ്ങട്ടെ, ചില വെല്ലുവിളികൾ നിനക്ക് കീഴടങ്ങട്ടെ, ചില പോരാട്ടങ്ങൾ നിനക്ക് കുരുട പോവാ.
അവൻ നടക്കുമല്ലോ. ഇങ്ങനെ നടക്കുന്നവരുണ്ട്, ഇങ്ങനെ നടക്കുന്നവരുണ്ട്. പിന്നെ അവൻ മൂന്നാമത്തെ കൂട്ടത്തിലാ. എന്നാടാ നിലത്ത് നിൽക്കാൻ വയ്യാത്ത? ചേട്ടൻ അറിയത്തില്ല, പക്ഷെ എൻ്റെ കണ്ണിനകത്ത് പരിപാടി നടക്കുക. കണ്ണി വല്ലതും ഉണ്ടോന്ന് അറിയണ കണ്ണാശുപത്രി ചെല്ലണം. കണ്ണ് വലുതാക്കി വരച്ചു വെച്ചിട്ടുണ്ട് അവിടെ. എത്ര നെർവ് പോകുന്നുണ്ട്, അതിനകത്ത് എന്തെല്ലാം ഉണ്ടെന്ന്. നീ കരയുമ്പം കണ്ണുനീര് വരുന്നില്ല, കൃപ. നാളെ ഒരു പുള്ളി ഇത്രയുള്ളൊരു കുപ്പിയും കൊണ്ട് നടക്കുക. ഞാൻ ചോദിച്ചാ എന്നാ കണ്ണുനീരാന്ന്. എന്തിനാ കൂടെ കൂടെ ഒഴിക്കാൻ വരുന്നില്ലെന്ന്. നിനക്കതൊക്കെ അങ്ങ് സെറ്റ് ചെയ്ത് വെച്ചേക്കുക. ഹല്ലേലൂയ. യിരെമ്യാ പറയാ, എന്നെ കരയാൻ എൻ്റെ തലയെ വെള്ളം കൊണ്ട് അഭിഷേകം ചെയ്യണേ. പിടികിട്ടിയോ? കരയാൻ ലഭിച്ച ഭാഗ്യം ഓർത്ത് ഇനി കണ്ണുനീരെ കുറിച്ച് ഒരു കാര്യം കൂടെ പറയാം. ഹല്ലേലൂയ. ആമേൻ. കരയാൻ യിരെമ്യാ പ്രവചിക്കുക, കരയാൻ എൻ്റെ തലയെ വെള്ളം കൊണ്ട്. ഞാൻ സങ്കീർത്തനത്തിൽ എഴുതിയേക്കാം, നിന്റെ ഉഴൽച്ചകളെ ഞാൻ എണ്ണുന്നു, നിന്റെ കണ്ണുനീർ ഞാൻ തുരുത്തിയില്ല. പൈപ്പിൽ നിന്ന് വെള്ളം പിടിക്കുന്ന പോലെ നീ കരയുന്നത് സ്റ്റോർ ചെയ്യാനായിട്ട് കർത്താവ് തുരുത്തിയും കൊണ്ട് നടക്കുവാന്ന്. പിടികിട്ടിയോ? ഇന്നലെ രാത്രി 12:30 നിന്റെ തലയാണ് നനഞ്ഞത്, ആരും അറിഞ്ഞില്ല. പക്ഷെ അത് ദൈവത്തിന്റെ തുരുത്തിയിലാ വീണ്. ഓ ആമേൻ. കണ്ണുനീരോടെ വിതയ്ക്കുന്ന നിന്നോടാ ദൂത് ഒരാർപ്പിന്റെ കൊയ്ത്തുണ്ട്. എവിടെ നീ കണ്ണുനീര് വിതച്ചോ അവിടെ നിനക്കൊരു കൊയ്ത്ത് വെച്ചിട്ടുണ്ട്. വിശ്വസിക്കുന്നവർ ഒന്നിച്ചൊരാമേൻ പറഞ്ഞാൽ ഇന്ന് പകൽ കണ്ണുനീരോടെ വിതയ്ക്കുന്നവന്റെ വീടിനെ ആർപ്പോടെ കൊയ്യിക്കാൻ കഴിയുന്നവനെ കർത്താവ്.
വരിക വരിക, ശ്രദ്ധിക്കേ. അയ്യോ, ഇവന്റെ കാര്യം പറയട്ടെ. പറയും, അവന്റെ കണ്ണിൽ ഉണ്ടായി വരിക. നല്ലൊരു പ്രസംഗം പ്രസംഗിക്കുന്നതായിട്ടൊരു ഭാഗം നിങ്ങളോട് പറയാം കേട്ടോ. എനിക്ക് ആ പുള്ളിയോട് ഭയങ്കര ഇഷ്ടം. പുള്ളി പറയാം, ശീലാഹാംകുളത്തിലോട്ട് ഇറങ്ങാൻ കുറെ സ്റ്റെപ്പുണ്ട്, ഈ കുരുടൻ മേളിൽ ചെന്നിട്ട് അങ്ങ് ഉരുണ്ടെന്ന്. ബൈബിളിലൊന്നും അയാളുടെ ആ പ്രസംഗിച്ച പ്രസംഗകന്റെ ആശയാ. സ്റ്റെപ്പിറങ്ങി വടിയിടിച്ച് ഇറങ്ങിയിട്ട് ലേറ്റ് അപ്പൊ അങ്ങോട്ട് കിടന്നങ്ങ് ഉരുണ്ടെന്ന്, നേരെ വെള്ളത്തിൽ മുങ്ങിയെന്ന്, മുങ്ങിയച്ച് പൊങ്ങിയെന്ന്, പൊങ്ങിയച്ചെന്ന് നോക്കിയെന്ന് പുതിയ രണ്ട് കണ്ണുണ്ടായി വന്നു. എന്ന് അന്നേരം ആ രണ്ട് വിമർശകൻ പറയുന്നത്, ദൈവപ്രവൃത്തി ഉണ്ടോ? ഞാൻ പറയും, ഉണ്ടേ, നോക്കടാ ഇങ്ങോട്ട്, ഇതാ ദൈവപ്രവൃത്തി. സങ്കീർത്തനക്കാരൻ എഴുതുക, എന്റെ പ്രവൃത്തി കണ്ടു നീ സന്തോഷിക്കൂ.
2016 ദൈവപ്രവൃത്തി കണ്ട് സന്തോഷിക്കട്ടെ, ദൈവപ്രവൃത്തി കണ്ട് സന്തോഷിക്കട്ടെ. ഓ, ശൂളം കുത്തി ദൂരെ ഓടി വരുന്ന ട്രെയിനിനെ പോലെ ഇതാ ഒരു ദൈവപ്രവൃത്തി ശൂളം വിളിച്ചടുത്തു വരുന്നു. വിശ്വസിക്ക, നിന്റെ കൺമുമ്പിൽ അത് വെളിപ്പെടട്ടെ.
TV പ്രോഗ്രാമിനകത്ത് 3 പകലും രാത്രിയും തോരാതെ കോള് വന്നൊരു മെസ്സേജ് ഉണ്ട്. കേൾക്കണോ? ഞാൻ പ്രവർത്തിക്കും, ആരത് തടുക്കും. 2 സഭായോഗത്തിന് 1 വർഷം മുമ്പേ പ്രസംഗിച്ച മോനാമീൻ പറഞ്ഞാട്ട്.
ഹല്ലേലൂയ. അതിന്റെ അർത്ഥം ദൈവം തമ്പുരാൻ പറയാ, ഞാൻ പ്രവർത്തിക്കാൻ പോവുക, തടയാൻ തന്റെ ഉള്ളവരുണ്ടോ? മനസ്സിലായോ? അത് മനുഷ്യനാകട്ടെ, പിശാചാകട്ടെ, ലോകമാകട്ടെ, വിളിച്ചു പറയാം, പ്രവർത്തിക്കുന്നത് മനുഷ്യനല്ല, ദൈവമത്രേ. ഇന്നും ഞാൻ അനന്യൻ തന്നെ, എന്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്നവൻ ആരുമില്ല. അടുത്ത പദം, ഞാൻ പ്രവർത്തിക്കും, ആരത് തടുക്കും? യിരെമ്യാവ് പറഞ്ഞവൻ ആലോചനയിൽ വലിയവനാണ്, അവൻ പ്രവൃത്തിയിൽ ശക്തിമാനാണ്. ഈ വർഷം അവസാനിക്കുന്നതിന് മുമ്പ് നിന്റെ വീട് ദൈവപ്രവൃത്തി കൊണ്ട് അലങ്കരിക്കുവാൻ, നിന്റെ കണ്ണ് ദൈവപ്രവൃത്തി കണ്ട് സന്തോഷം. അപ്പന്റെ വീടിനെ തിരക്കി രാജരഥങ്ങൾ വരുന്നു, രാജകുതിരകൾ കടകട ശബ്ദത്തോടെ നാടളക്കി പൊടിപറപ്പിച്ച് കുതിരകൾ, രാജകീയ തേരുകൾ വരുന്നു. ആൾക്കാർ ചോദിക്കും, ഇതാരുടെ വീട്ടിലാ? ഉത്തരം, പ്രാർത്ഥിച്ച് കണ്ണുനീരൊഴുക്കിയവന്റെ വീട്ടിൽ ദൈവപ്രവൃത്തി നാടറിഞ്ഞു വരിക. വിശ്വസിച്ചാൽ നിന്നോട് ദൂത് പറയാം, നിന്നെ നിന്ദിച്ച ആ ജനത്തിന്റെ നടുവിൽ നിന്റെ വീട്ടിലോട്ടൊരു ദൈവപ്രവൃത്തി നാടറിയിച്ചു വരട്ടെ. അന്നേരം ദൂത് പറയുമ്പോഴും ഇപ്പൊ പ്രസംഗിക്കുമ്പോഴും എന്റെ ചങ്കൊരു കാര്യത്തിന് പെടയ്ക്കുന്നുണ്ട്. വെല്ലൂർ ഹോസ്പിറ്റലിൽ ഒരു കുഞ്ഞു കിടപ്പുണ്ട്. ഒരു മാരക രോഗം അവനെ കാർന്നു തിന്നുകൊണ്ടിരിക്കുക. പക്ഷെ ഞങ്ങൾ വിശ്വസിക്കുന്നു, ഒരു ദൈവപ്രവൃത്തി അവിടെ വെളിപ്പെടും. ആരുടെയൊക്കെയോ മേൽ ദൈവപ്രവൃത്തി, ദൈവപ്രവൃത്തി. കർത്താവിന് എന്തും ചെയ്യാൻ പറ്റും. ഞാൻ എൻ്റെ ഒരു അനുഭവം നിങ്ങളോട് പറയാം. ഒരിക്കൽ ബഹ്റിൽ പ്രസംഗിക്കാൻ ചെന്നപ്പം ഒരു നോർത്ത് ഇന്ത്യൻ ഫാമിലി അടുക്ക പോയി. 3 സുന്ദരികളായ പെൺകുട്ടികളാണ് അവർക്ക്. അതിൽ ഇളയ കൊച്ചിന് കാലിന് മുട്ടിവിടല്ല, മുട്ട് താഴെയാ. അതുകൊണ്ട് കയറി ഇറങ്ങിയ നടക്കാൻ പറ്റൂ, ഒരു കൈ വീശിയാ നടക്കാൻ പറ്റൂ. ആരും വരുമ്പോ രംഗത്ത് വരത്തില്ല. ഒത്തിരി ട്രീറ്റ് ചെയ്തു. ഡോക്ടർമാർ പറഞ്ഞു ധാരാളം ഓപ്പറേഷൻ നടത്തിയാലേ ഇല്ല ശരിയാകത്തില്ല, മുട്ട് മടങ്ങുന്ന സിസ്റ്റം കിട്ടത്തില്ല. ലവ് വേൾഡ് എന്ന് പറയുന്ന ചാനലിൽ പാസ്റ്റർ ക്രിസ് അദ്ദേഹത്തിന്റെ പ്രസംഗം കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഈ പെൺകുട്ടി അവൻ അപ്പനും പറഞ്ഞു, ഡാഡി അടുത്ത വെക്കേഷനിൽ നമുക്ക് ക്രിസങ്കിളിന്റെ ചർച്ചിലൊന്ന് പോകാം, ആട്ടമുള്ള നിന്റെ ആഗ്രഹമില്ല പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ക്രിസിന്റെ ഹീലിംഗ് സ്കൂളിൽ, ഞാൻ കഥയല്ല, എനിക്ക് ശരിക്കും അറിയാവുന്നൊരു സംഭവം പറയുക. ക്രിസിന്റെ ഹീലിംഗ് സ്കൂളിൽ പോയി 3 ദിവസവും 4 ദിവസവും ക്ലാസ് അനുഭവിച്ചു.
ലാസ്റ്റ് ഡേ, അന്ന് ക്രിസ്തു വരുന്ന ദിവസമാ ശുശ്രൂഷിക്കാൻ. ഇവർക്ക് ഹോട്ടലിൽ നിന്ന് അവിടേക്ക് പോകേണ്ട വണ്ടി ലേറ്റായി പോയി. ഇവര് ചെന്നപ്പോഴേ ക്രിസ്തു ശുശ്രൂഷ തുടങ്ങി. ക്രിസ്തു വചനമെടുക്കുന്നതിന് മുമ്പ് ഒരു വർഷിപ്പ്, മുഴുവൻ പേര് എഴുന്നേറ്റ് വർഷിപ്പ് ചെയ്യുമ്പോൾ ഈ പെൺകുട്ടി മുമ്പോട്ട് വരുന്നത് കണ്ടു, പെടച്ച് താഴെ വീണു. ക്രിസ്തു എവിടെയോ പാടുന്നത് അവളെ ഹോളി കയറിയതേ ഉള്ളൂ. അവിടെ കാലെ കൂടി തീ വ്യാപരിച്ചു. ജീൻസ് പേമ്പോട്ട് പൊക്കിയപ്പോൾ താഴെ മുട്ടിന്റെ പാടുപോലുമില്ല, ഇവിടെ ഒരു മുട്ടുണ്ടായി വന്നു. 1.5 വർഷം ലവ് വേൾഡ് എന്ന് പറയുന്ന ചാനൽ ഓപ്പൺ ആകുന്നത് ഈ പെണ്ണിങ്ങനെ ഓടുന്ന സീൻ കാണിച്ചോണ്ടായിരുന്നു. ഞാൻ എന്തിനാ ഇത് നിങ്ങളോട് പറയുന്നേ? ജീസസ് ആമി അവിടെ മുട്ട് പോയപ്പോഴുള്ള വീഡിയോയും പുതിയ മുട്ട് വന്ന വീഡിയോ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ട ആ ഫാമിലി എനിക്ക് ഇന്നവരെനിക്ക് തോന്നുന്നു ലണ്ടനിലോ എവിടെയോ. ഞാൻ എന്തിനാ ഇത് നിന്നോട് പറയുന്നേ? കർത്താവിന് എങ്ങനെ പ്രവർത്തിക്കാൻ കഴിയും. നീ വിശ്വസിക്കുക കുഞ്ഞെ. ഇന്നലെ രാത്രി പ്രാർത്ഥിക്കുമ്പോ എന്നോട് പറഞ്ഞു, നിന്റെ തലമുറയുള്ള ബന്ധത്തിൽ അവൻ പ്രവൃത്തിയിൽ ഭയങ്കരനാ. ആരോടൊക്കെയോ ദൈവാത്മാവ് പറയുന്നു, ഇതാ നിന്റെ തലമുറയുടെ ബന്ധത്തിൽ അവൻ പ്രവൃത്തിയിൽ ഭയങ്കരൻ, നിന്നോടുള്ള ബന്ധത്തിൽ അവൻ പ്രവൃത്തിയിൽ ഭയങ്കരൻ.
വാക്യം മറക്കരുത്. ദൈവത്തിന്റെ പ്രവൃത്തി കണ്ട് നിന്റെ കണ്ണ് സന്തോഷിക്കും. ഒന്ന് കൈ കൊടുത്ത നിന്റെ കണ്ണ് സന്തോഷിക്കും.
നിരാശപ്പെടുമെന്നല്ല, ദൈവത്തിന്റെ പ്രവൃത്തി കണ്ട ജീസസ്, യഹോവേ, നിന്റെ പ്രവൃത്തി കൊണ്ട് നീ എന്നെ സന്തോഷിപ്പിക്കും.
കർത്താവ് ആഗ്രഹിക്കുന്നു നിന്നെ ഒന്ന് സന്തോഷിപ്പിക്കണോ? മനുഷ്യര് നിന്നെ കരയിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോ കർത്താവ് പറയാം നിന്നെ ഒന്ന് സന്തോഷിപ്പിക്കാൻ. എന്നോ കർത്താവാ, എടാ നീ ഒന്ന് കരഞ്ഞു കാണാൻ നിന്റെ രക്തബന്ധങ്ങൾ വരെ നിനക്കെതിരെ അപവാദങ്ങളുമായി ഇറങ്ങുമ്പോ നീ മനസ്സിനകത്ത് പറ,
ഓ ലോർഡ്, നീ കരയാൻ പോവല്ല, നീ സന്തോഷിക്കാൻ പോവുകയാ. നിനക്ക് സന്തോഷിക്കാനുള്ള വക യേശു ഉണ്ടാക്കി തരട്ടെ.
ഫിലിപ്പിയ ലേഖനത്തിൽ പൗലോസ് പഠിപ്പിക്കുന്നൊരു വാക്യം, നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ യേശുക്രിസ്തുവിന്റെ നാളോളം അത് തികയ്ക്കും. അയ്യോ, തൊട്ടാ തീരത്തിൽ അപ്പോസ്തല പ്രവൃത്തിയിലോട്ട് കയറണം. നിങ്ങളിൽ
മുക്കുവക്കൊച്ചന്മാരെ വിളിച്ചു പറയുക, നീ ഇങ്ങോട്ടൊന്ന് വാ, നിന്നിൽ ഞാൻ നല്ല പ്രവൃത്തി അങ്ങോട്ട് തുടങ്ങാം. ഒരാമയും വരുന്നില്ല. യേശുക്രിസ്തുവിന്റെ നാളോളം അത് തികയ്ക്കും. ഇന്ന് പകൽ എന്നോട് ദൈവം പറയാം, നടക്കത്തില്ലെന്ന് വിധി പറഞ്ഞ വിഷയത്തെക്കുറിച്ച് പ്രവചിച്ചു പറയാം, നിന്നിൽ നല്ല പ്രവൃത്തി ആരംഭിക്കാൻ പോവാ. ഇത് മനുഷ്യന്റെ പ്രവൃത്തിയല്ല, ഇത് ദൈവത്തിന്റെ പ്രവൃത്തിയാ. അത് വിശ്വാസ കണ്ണാൽ കാണാം.
നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ മകളുടെ കൈകൾ തമ്മിൽ 2.5 ഇഞ്ചോളം നീള വ്യത്യാസമുണ്ട്. രണ്ട് കൈയും ഒരേപോലെയാണ് ഈ മകൾ പിടിച്ചിരിക്കുന്നത്. ദൈവം ഈ മകളുടെ ഈ കയ്യെ തൊട്ട് ഈ കൈ വളർന്നു വന്ന് മറ്റേ കൈക്കൊപ്പം നിന്നാൽ ഇവൾ സൗഖ്യമാകും. എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ 2 വിരലുകൾ ഇവിടെ തൊട്ടിട്ട് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് കാണാം രണ്ടേ രണ്ട് വിരലുകൾ. ഇനി ഞാൻ മാറി നിൽക്കുകയാ. യേശു ഈ സിസ്റ്ററെ തൊട്ടാൽ, ജീസസ്, കണ്ണ് തുറക്കണമെങ്കിൽ തുറന്ന് നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്ക് കാണാം ഈ കൈ. ജീസസ്, നിങ്ങൾക്ക് കാണാം ഈ കൈ. ആമേൻ. പൊക്കാവുന്ന അത്രയും പൊക്കിയാ വെച്ചേക്കുന്നത്. ദൈവം ഈ കൈയെ തൊട്ടാൽ ആ കൈ വളർന്നു വരും. In the name of Jesus, healing power. ആ കൈ വളർന്നു വരട്ടെ, ആ കൈ വളർന്നു വരട്ടെ, ആ കൈ ഉയർന്നു വരട്ടെ. ഓ ഓ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശു. ഒരേപോലെ ആ കൈകളെ ദൈവം ആക്കി കൊടുത്തു. ഇനി ആന്റി ഈ സ്റ്റേജിലോട്ടൊന്ന് കയറി വരാമോ? അങ്ങോട്ടൊന്ന് കയറി നിന്ന്. എന്ത് ചെയ്യുമ്പോഴാണ് ഈ ബാക്ക് പെയിൻ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്?
എപ്പോഴും വേദനയുണ്ട്, എപ്പോഴും വേദനയുണ്ട്.
വേദനയുണ്ട്. കുനിയുമ്പോഴാണോ വേദന ഉണ്ടാകുന്നത്?
കുനിയുമ്പോഴും ഉണ്ട്, നടക്കുമ്പോഴും നിൽക്കുമ്പോഴും ഒക്കെ ഉണ്ട്.
ആന്റി ഒന്ന് ചിരിക്കാം ആന്റി. ഓ, 10 വർഷം ഇവിടെ നടുവിൽ പിടിച്ചുകൊണ്ടിരുന്ന ദുഷ്ടൻ ഇന്ന് പകൽ വിട്ടുപോയി. ആന്റി ഒന്ന് കുനിഞ്ഞേ ആന്റി, നൂന്നേ ആന്റി, ഒന്നുകൂടെ കുനിഞ്ഞേ ആന്റി. ആന്റിക്ക് ഇപ്പൊ വേദനയുണ്ടോ ആന്റി നടുവിന്?
ഇല്ല, ഇല്ല,
ആന്റി ഇവരെ ഒന്ന് ഈ പരീക്ഷന്മാര് വല്ലതും ഉണ്ട് ആന്റി ഒന്ന് ചാടി കാണിച്ചേ ആന്റി. ആ ആ ആന്റി ഇങ്ങനെ ചാടുമ്പം വല്ല വേദനയുണ്ടോ?
ഇല്ല.
എന്താ, ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്, ഇത് ചെയ്യുന്നത് ഞങ്ങളല്ല, ഇത് ചെയ്യുന്നവന്റെ പേരാ യേശു. ആന്റി എത്ര വർഷം കൊണ്ട് ഈ വേദന ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞേ?
10 വർഷം
10 വർഷം ഉണ്ടായിട്ട് ഇവിടെ വരുമ്പോഴും ഉണ്ടായിരുന്നു.
ഉണ്ട്.
ഇപ്പൊ എന്ത് ചെയ്തിട്ടും വേദന ഒട്ടുമില്ല.
ഇല്ല.
ജീസസ് എന്താ വിശ്വസിച്ച? യേശു അത്ഭുതമായി വിടുവിക്കുകയായി. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം. ഇന്ന് കേട്ട വചനം നിങ്ങളിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പോവുകയാണ്.
എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ കൈകൾ TV സ്ക്രീനിന് നേരെ നീട്ടുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവേ, യേശു ക്രിസ്തുവിൻ അധികാരമുള്ള നാമത്തിൽ എന്നോട് ചേർന്ന് വിശ്വാസത്താൽ TV സ്ക്രീനിലേക്ക് കരങ്ങൾ നീട്ടിയ ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ അതിവേഗം ഓടുന്ന വചനം ഇപ്പോൾ തന്നെ അവരിൽ അത്ഭുതങ്ങൾ ചെയ്യട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. വർഷങ്ങൾ കൊണ്ടവരെ അലട്ടുന്ന പൈശാചിക ശക്തികൾ, രോഗത്തിൻ്റെ ബാധകൾ, അന്ധകാര ശക്തികൾ, ഇരുട്ടിൻ്റെ ശക്തികൾ യേശുവിൻ്റെ നാമത്തിൽ ബ്രേക്കാകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു ഭയങ്കര വിടുതൽ സംഭവിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ ബലമുള്ള കരങ്ങളിലേക്ക് സമർപ്പിക്കുക. കർത്താവെ, രോഗികളെ നിൻ്റെ കൈ തൊടണം, ശാപങ്ങളെ അഴിക്കണം, പൈശാചിക മണ്ഡലങ്ങളെ പൊട്ടിക്കണം, അത്ഭുതങ്ങൾ ചെയ്യണം. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയും എല്ലാ ഞായറാഴ്ചയും കോട്ടയം KPS Menon ഹാളിൽ വരിക. എല്ലാ ബുധനാഴ്ചയും രാവിലെ 10 മുതൽ 2 വരെയും എല്ലാ ഞായറാഴ്ചയും രാവിലെ 7 മുതൽ 9:30 വരെയും തിരുവല്ല ഓയിസ്റ്റർ കൺവെൻഷൻ സെൻറ്ററിൽ വരിക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെ ഇതേ സമയത്ത് വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.